നിക്കേ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ പാതിരക്കുന്ന് മനക്കിലേക്ക് ഒന്ന് പോകണം എന്നുള്ളത്. ഇപ്രാവശ്യം നാട്ടിലേക്ക് പോയപ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു പാതിരക്കുന്ന് മനക്കിലേക്ക് പോകണമെന്ന്. നിക്ക് സർപ്പക്കാവും പുള്ളുവമ്പാട്ടും സർപ്പങ്ങളുടെ കഥകളും ഒക്കെ ഭയങ്കര ഇഷ്ടാട്ടോ. അതെന്താന്ന് ചോദിച്ചാൽ നിശ്ചയില്ല. അവിടെ എത്തിയപ്പോ അവിടെ ഒരു തിരുമേനി ഉമ്മർത്തിരുന്നിരുന്നു. അത് ശരി, ഞാൻ ഉണ്ടോ മൂപ്പരെ വെറുതെ വിടുന്നു. വേഗം ചെന്നിട്ട് മൂപ്പരെ അടുത്ത് അവിടുത്തെ കഥകൾ ചോദിച്ചു. ഞങ്ങളുടെ തറവാട്ടിലെ സർപ്പക്കാവ് ഉള്ളതുകൊണ്ട് സർപ്പം തുള്ളൽ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഞാനായിരുന്നു കഴിഞ്ഞ 2 പ്രാവശ്യം കളത്തക്കമ്മളായത്. ഞങ്ങളുടെ ദേശത്തെ വേണുവേട്ടനും അവരുടെ കുടുംബത്തിലുള്ളവർക്കാണ് സർപ്പം തുള്ളല് കഴിക്കാനുള്ള അവകാശം. എനിക്ക് സർപ്പം പാട്ട് എന്ന് പറയുമ്പോഴേ അതിൽ ഒരുപാട് പാട്ടുകൾ ഇഷ്ടാട്ടോ. അതിലത്തെ ഒരെണ്ണാണ്
അഷ്ടനാഗങ്ങളനന്തനും ശംഖനും ശംഖോപാലാഖ്യനും പത്മപാരിൽ ഭൂമിയെ ചുറ്റിക്കേടക്കണ വാസുകി പിന്നെ ഗോളികനും കാർക്കോടകൻ ഇങ്ങനെയുള്ളോരോ നാഗരാജാക്കന്മാർ അൻപോടു പൂക്കു പന്തൽ പണിക്ക് ആദ്യമായുള്ളോരോ വിശ്വകർമ്മി വന്ന് ചന്തമായി പന്തൽ പണി തുടങ്ങി.
ഇനിയിപ്പോ അടുത്ത കൊല്ലാവണം സർപ്പം തുള്ളൽ നടക്കാൻ. അപ്പൊ എന്നാ ശരി കേട്ടോ, പൊട്ടിച്ച് പണിയുണ്ട്.